Hello guys, welcome back to my channel. Hope you guys all are going good. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിംഗ് എന്ന് പറയുന്നത്, അപ്പോൾ റീഡിങ്ങിന് മുന്നേ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിംഗ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു പേഴ്സണിനെ പറ്റി നിലവിൽ അവരുടെ ഒരു സിറ്റുവേഷൻ എന്താണ് അവർ ഫേസ് ചെയ്യുന്നത് എന്നുള്ളതാണ്. ഒരു പൈൽ സെലക്ഷൻ പോലെയാണ് വരുന്നത്. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഫസ്റ്റ് പൈലാണ്, അതെന്ന് പറയുന്നത് സെക്കൻഡ് പൈലാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പൈല് മനസ്സിൽ വിചാരിച്ചിട്ട് സെലക്ട് ചെയ്യാം. അതനുസരിച്ചായിരിക്കും നിങ്ങളുടെ പേഴ്സണിൻ്റെ നിലവിലൊരു സിറ്റുവേഷൻ അല്ലെങ്കിൽ അവരെന്ത് ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് ഒരു റീഡിങ്ങിലൂടെ ഏഞ്ചൽ മെസ്സേജുമായിട്ട് കണക്ട് ചെയ്ത് നോക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ പൈല് സെലക്ട് ചെയ്തോളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് പൈലിലേക്ക് പോവാം. ഫസ്റ്റ് പൈല്, ഓക്കെ, ഫസ്റ്റ് കാർഡ് വന്നേക്കുന്നത് വീൽ ഓഫ് ഫോർച്യൂൺ ആണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിങ്ങളുടെ പേഴ്സണിൻ്റെ മനസ്സിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവരിപ്പോൾ എന്ത് കാര്യം ഡിസൈഡ് ചെയ്താലും എന്ത് കാര്യം തീരുമാനിച്ചാലും അത് പേഴ്സൺ നിങ്ങളെ പറ്റിയായിരിക്കാം, അല്ലെങ്കിൽ കരിയർ വൈസ് ആയിരിക്കാം, അല്ലെങ്കിൽ ഫാമിലിയായിട്ട് ഇഷ്യൂസ് ആയിട്ടുള്ള എന്ത് കാര്യമായിരിക്കും, ഫാമിലിയായിട്ട് റിലേറ്റ് ആയിട്ടുള്ള എന്ത് കാര്യമാണെങ്കിൽ പോലും അവർക്ക് നല്ലത് മാത്രം അവരുടെ ലൈഫിൽ മതി എന്നുള്ളൊരൊറ്റ ഡിസിഷനിലാണ് അവർ നിൽക്കുന്നത്. എന്ത് തന്നെയാണെങ്കിലും ലൈഫിൽ വരുന്ന കാര്യം നല്ലത് മാത്രം മതി എന്ന് മാത്രമാണ് തീരുമാനിച്ചിരിക്കുന്നത്. നിങ്ങളുടെ അടുത്തേക്ക് വരുമ്പോൾ പോലും വന്നാൽ ഒരു പ്ലാനിങ് അവർ നടത്തുന്നത് മാത്രമല്ല, കാരണം അവർ അതിന് വേണ്ടിയിട്ട് കൂടുതൽ കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. വന്നു കഴിഞ്ഞാൽ അതിന് ഇനിയും എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ഉണ്ടാകുമോ, ചിലപ്പോൾ അവരായിട്ട് തന്നെ ലെഫ്റ്റ് അടിച്ച് പോയതായിരിക്കാം നിങ്ങളുടെ അടുത്തുനിന്ന്. പക്ഷേ വന്നു കഴിഞ്ഞാൽ നന്നായിട്ട് പോകുമോ റിലേഷൻ, ഇനി എന്തെങ്കിലും പ്രശ്നങ്ങൾ ട്രസ്റ്റ് ഇഷ്യൂ ഒക്കെ അവരുടെ ഭാഗത്തു നിന്ന് അവർക്ക് എന്നോട് തോന്നുമോ, അതുകൊണ്ട് പോകേണ്ട ആവശ്യമുണ്ടോ? അതുകൊണ്ട് ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് അദ്ദേഹം എല്ലാം സറണ്ടർ ചെയ്തേക്കുകയാണ് ഈ ഒരു പേഴ്സൺ. ഓക്കെ, അവരുടെ ലൈഫിൽ ഇനി എന്ത് നല്ല ഒരു കാര്യം വന്നാലും ഓക്കെ നല്ലതായിരിക്കണം എന്ന് മാത്രമാണ് അവരവരുടെ ലൈഫിൽ ആഗ്രഹിക്കുന്നത്. അതിനപ്പുറമായിട്ടുള്ള ഒന്നും തന്നെ അവർക്കിപ്പോൾ വേണമെന്നില്ല. ഇനി ഒരു ലൈഫിൽ റിസ്ക് എടുക്കാനോ, കാരണം നിങ്ങളുടെ അടുത്ത് പോയപ്പോൾ തന്നെ അവർക്ക് ഏതാണ്ട് ഇപ്പോൾ ലൈഫിൽ നല്ലൊരു പണി കിട്ടിയിട്ട് നിൽക്കുന്നൊരവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ഇനി അവരുടെ ലൈഫിലേക്ക് വരുന്നതൊക്കെ നല്ലതായിരിക്കണം. അതുപോലെ അവരെ സംബന്ധിച്ച് അവരുടെ ഒരു സൈക്കിള് ഇവിടെ എൻഡായിരിക്കുകയാണ്. ഓക്കെ, ഒരു ടോട്ടൽ സൈക്കിൾ ഇവിടെ എൻഡ് ആയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ഒരു നെക്സ്റ്റ് സൈക്കിൾ സ്റ്റാർട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ അവരുടെ ലൈഫിൽ നല്ലത് മാത്രം റിസീവ് ചെയ്യാനായിട്ട് മാത്രമുള്ളൊരു മൈൻഡാണ് നിൽക്കുന്നത്. വൺസ് നിങ്ങളുടെ അടുത്ത ഒരു റിലേഷൻഷിപ്പിൽ വന്നില്ലെങ്കിൽ പോലും നിങ്ങളുമായിട്ടുള്ള കാര്യം അവർ ആലോചിക്കുന്നുണ്ട്, നല്ലതല്ലെങ്കിൽ പോലും വേറൊരു റിലേഷൻഷിപ്പിൽ ഫ്യൂച്ചറിൽ അവർ പോയാൽ പോലും അത് അത്രയും ബെറ്റർ ആയിട്ടുള്ള റിലേഷൻഷിപ്പിൽ മാത്രമേ പോകത്തുള്ളൂ എന്നുള്ളൊരു മൈൻഡിലാണ് ഈ ഒരു പേഴ്സൺ ഉള്ളത്. അപ്പോൾ അവരെ സംബന്ധിച്ച് ഈ പറഞ്ഞതുപോലെ കളിച്ച് കിടക്കാനൊന്നും വയ്യാത്തൊരിതാണ്. പക്ഷെ നിങ്ങളെന്ന് പറയുന്നത് നിങ്ങളൊരു പേഴ്സൺ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്ന കുറച്ച് ആൾക്കാരുണ്ട്.
പക്ഷേ ഈ പേഴ്സൺ വൺസ് ഈ പേഴ്സൺ തിരിച്ചു വന്നാലും ഈ പറയുന്ന പോലെ നല്ലൊരു പേഴ്സൺ ആയിരിക്കും, ജെന്യൂനിറ്റി കാണും. കാരണം അയാൾ പഠിക്കേണ്ട കുറേ കാര്യങ്ങൾ പഠിച്ചു, അയാളുടെ കർമ്മ അയാൾക്ക് കിട്ടിയിട്ടുണ്ട് നല്ല രീതിയിൽ. നിങ്ങളുടെ അടുത്ത് എന്താണോ ചെയ്തിട്ടുണ്ടായിരുന്നത് അത് അയാൾക്ക് നല്ലപോലെ തിരിച്ചടി അയാളുടെ ലൈഫിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു കർമ്മ അയാളുടെ ലൈഫിലേക്ക് തിരിച്ച് കിട്ടിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു പേഴ്സൺ വരുമ്പോൾ വളരെയധികം ജെന്യൂനായിരിക്കുക. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യണോ വേണ്ടെന്നുള്ളത് നിങ്ങളുടെ തീരുമാനമാണ്. നിങ്ങൾ അക്സെപ്റ്റ് ചെയ്താലും ഈ ഒരു പേഴ്സണെ കൊണ്ട് നിങ്ങൾക്ക് പ്രശ്നമൊന്നും ഉണ്ടാവത്തില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പേഴ്സൺ ഉള്ള കർമ്മ എല്ലാം കൂടെ അറിഞ്ഞത് കൊണ്ട് തന്നെ അയാളുടെ ലൈഫിലേക്ക് ഇനി വരാൻ പോകുന്നത് ഒരുപാട് അബണ്ടൻസ് ആണ്. ജോലിപരമായിട്ടാണെങ്കിലും വിദേശത്ത് പോകുന്ന കാര്യമാണെങ്കിലും മറ്റെന്ത് കാര്യമാണെങ്കിൽ പോലും വളരെയധികം നല്ല ഒരു മെച്ചപ്പെട്ട ജീവിതം, ഒരുപാട് അവസരങ്ങൾ, ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ജീവിതത്തിലേക്ക് ഒരുപാട് അട്രാക്റ്റ് ചെയ്യുന്ന ഒരു ടൈമായിട്ടാണ് ഇപ്പോൾ ഞാനിവിടെ ഇവരിൽ കാണുന്നത്. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾക്ക് അതിൽ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. വന്നു കഴിഞ്ഞാലും നിങ്ങൾ ഡൗട്ട്ഫുള്ളായിട്ട് നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ നിങ്ങളുടെ സൈഡിൽ നിന്ന് ചെയ്യേണ്ടത് റിലേഷൻഷിപ്പ് നന്നായിട്ട് കീപ്പ് ചെയ്യുക, നന്നായിട്ട് കൊണ്ടുപോവുക. ഈ ഒരു പേഴ്സൺ വരുന്നതുകൊണ്ട് നിങ്ങൾക്ക് വേറെ ഇഷ്യൂസ് ഒന്നും ഉണ്ടാവത്തില്ല. അവർ ഇപ്പോൾ അവരുടെ ഒരു മനസ്സിലെന്ന് വെച്ചാൽ നിങ്ങളുണ്ട്, പക്ഷെ നിങ്ങളെ വരണോ വേണ്ടോ എന്നുള്ളൊരു ചിന്തയിലാണ് അവർ നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ അവർ വരുമോ ഇല്ലയോ, വന്നു കഴിഞ്ഞാൽ എപ്പോഴാണ് വരുന്നത്, നിലവിൽ എന്താണ് നിങ്ങളെപ്പറ്റിയുള്ള ഒരു അവരുടെ മനസ്സിലെ സ്റ്റാറ്റസ് എന്ന് നമുക്ക് നോക്കാം. വെയിറ്റ്, എന്താണ് നിങ്ങളുടെ കാര്യത്തിൽ അവരെടുത്തിരിക്കുന്ന തീരുമാനം എന്ന് നമുക്ക് നോക്കാം. വെയിറ്റ്, എന്താണ് നിങ്ങളുടെ കാര്യത്തിൽ നിങ്ങളുടെ പേഴ്സൺ എടുത്തിരിക്കുന്ന തീരുമാനം? Communicate clearly. നിങ്ങളൊന്ന് കണ്ട് സംസാരിക്കണമെന്നുള്ള ആഗ്രഹമൊക്കെ ഒരു പേഴ്സൺ ഉള്ളതായിട്ട് ഞാൻ കാണുന്നുണ്ട്. ജസ്റ്റ് എങ്ങനെയാണെങ്കിലും ഒന്ന് കാണണം, നിങ്ങളൊരു പ്രസൻസ് വേണം എന്ന് അവർ നന്നായിട്ട് ആഗ്രഹിക്കുന്ന ഒരു ടൈമാണിപ്പോഴും. ഓക്കെ, നിങ്ങൾ അത്രത്തോളം മാനിഫെസ്റ്റ് ചെയ്തതിൽ ഒരു കൂട്ടം ആൾക്കാരെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഭയങ്കരമായിട്ട് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട് ഈ ഒരു പേഴ്സൺ തിരിച്ച് വരാനായിട്ട്. അപ്പോൾ അങ്ങനെ മാനിഫെസ്റ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് ഇയാൾ തിരിച്ച് വന്നു കഴിഞ്ഞാൽ ഭയങ്കര ഒരു നല്ല ഒരു ഇത് ഞാൻ കാണുന്നുണ്ട് ഇതിൽ. ഓക്കെ, അങ്ങനെ വരുന്ന പേഴ്സൺസ്, മാനിഫെസ്റ്റ് ചെയ്ത് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്ന പേഴ്സൺസ് ഭയങ്കര ഒരു അബണ്ടൻസ് അവിടെ നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു ചേഞ്ച് ഞാൻ കാണുന്നുണ്ട്. ഓക്കെ, കയ്യിൽ നിന്ന് ഫ്ലിപ്പായി പോണ കാർഡാണ്. ഓക്കെ, കാണാൻ പറ്റുന്നില്ല. ഓക്കെ, ഇത് കാണിക്കുന്ന കാര്യം നിങ്ങൾ ക്ലിയർ ആയിട്ട് കാണുന്നുണ്ട്. അതായത് നിങ്ങൾക്കുള്ളതാണെങ്കിൽ, നിങ്ങളതിൽ ഭയങ്കരമായിട്ട് വിശ്വസിക്കുന്നുണ്ട്, അത് നിങ്ങൾക്കുള്ളതാണെങ്കിൽ തീർച്ചയായിട്ടും വരും. മാനിഫെസ്റ്റ് ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിൽ അത് എത്രയും പെട്ടെന്ന് നിങ്ങളുടെ അടുത്തേക്ക് വരാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. വന്നു കഴിഞ്ഞാലും അതിൽ ഈ പറഞ്ഞതുപോലെ എന്താ നിങ്ങൾക്കും അതിൽ ഒരുപാട് അബണ്ടൻസ് ഒക്കെ വരുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, നിങ്ങൾക്ക് കാർഡ് കാണാൻ പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ഫസ്റ്റ് പൈൽ സെലക്ട് ചെയ്തുള്ളവർക്കുള്ള ഒരു റീഡിംഗ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് സെക്കൻഡ് പൈൽ നോക്കാം. ഓക്കെ, എന്താണ് നമുക്ക് സെക്കൻഡ് പൈലെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ സെക്കൻഡ് പൈൽ എല്ലാവർക്കും കാണാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പോൾ സെക്കൻഡ് പൈൽ സെക്കൻഡ് കാർഡ് എല്ലാവരും കാണുന്നുണ്ട്. അപ്പോൾ ഇതിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളില്ലാത്ത ഒരു നിങ്ങളുടെ പേഴ്സൻ്റെ ഇപ്പോഴത്തെ മനസ്സിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് വേറെ പല കാര്യത്തിലല്ല, അവർക്ക് വിഷമം മൊത്തം നിങ്ങളുടെ കാര്യത്തിൽ തന്നെ, നിങ്ങൾ മാത്രമാണ് അവരുടെ മനസ്സിലുള്ളത്. ഓക്കെ, അവർക്ക് വേറെ ജോബ്, അവരുടെ ഫാമിലി, അവരുടെ സിറ്റുവേഷൻ ഒന്നുമല്ല, നിങ്ങൾ മാത്രമാണ് ആ ഒരു പേഴ്സൻ്റെ മനസ്സിലുള്ളത്. അവരെ സംബന്ധിച്ച് നിങ്ങളത് എങ്ങനെയെങ്കിലും തിരിച്ചു വരണം, നിങ്ങളില്ലാതെ ലൈഫ് പറ്റത്തില്ല, എങ്ങനെ തിരിച്ചു വരും എന്നുള്ളൊരു ചിന്തയിൽ മാത്രം ഒഴുകി ജീവിക്കുന്ന ആൾക്കാരെയാണ് ഞാൻ കാണുന്നത്. ഓക്കെ, അപ്പോൾ അവർക്ക് എന്ത് ചെയ്താൽ അല്ലെങ്കിൽ എങ്ങനെ നിങ്ങളിലേക്ക് തിരിച്ചു വരാം, എന്ത് അപ്രോച്ച് എടുക്കണം എന്നാണ് അവർ ആലോചിക്കുന്നത്. തിരിച്ചു വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുമോ, ഇവൾ അക്സെപ്റ്റ് ചെയ്തില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, എനിക്ക് പിന്നെയും ഇനിയിപ്പോൾ എന്ത് പറഞ്ഞ് ഞാൻ മുന്നോട്ട് പോകും, അതിന് മാത്രം ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ, ഇവളെന്നെ അക്സെപ്റ്റ് ചെയ്യത്തില്ലേ എന്നുള്ള ഒരുപാട് ചിന്തകളുമായിട്ട് നടക്കുന്ന ഒരു പേഴ്സണെയാണ് ഞാൻ കാണുന്നത്. കാരണം അത്രത്തോളം ഈ ഒരു പേഴ്സൺ നിങ്ങളെ മാനസികമായിട്ട് ഒരുപാട് വിഷമിപ്പിച്ചതായിട്ട് ഞാനിവിടെ കാണുന്നുണ്ട്. ഓക്കെ, ഇവരെ സംബന്ധിച്ച് എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരണം, എന്തൊക്കെ ചെയ്തിട്ടാണെങ്കിലും നിങ്ങളാണ് അത് ഈ ഒരു പേഴ്സൻ്റെ ഒരു ലോകം അല്ലെങ്കിൽ നിങ്ങളുടെ വർത്ത് മനസ്സിലാക്കിയിട്ടുണ്ട്. അത്രത്തോളം അവർക്ക് തിരിച്ചടി, അത്രത്തോളം തിരിച്ചടി കിട്ടി അവർ ഭയങ്കര ടയേർഡായിട്ടിരിക്കുന്നൊരവസ്ഥയാണ്. ഇപ്പോൾ അവർക്ക് ചുറ്റും ഒന്നുമില്ല. ലൈക്ക് അതായത് എല്ലാം ഉണ്ടെങ്കിൽ പോലും, ഒരു തേർഡ് പാർട്ടി മേ ബി എല്ലാം കാണുമായിരിക്കാം, പക്ഷെ എല്ലാം ഉണ്ടെങ്കിൽ പോലും ഒന്നും ഇല്ലാത്ത ഒരു അവസ്ഥയിലൂടെയാണ് നിങ്ങളുടെ ഈ ഒരു പേഴ്സൺ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം അത്രത്തോളം ദാരുണമാണ് ഈ ഒരു പേഴ്സൻ്റെ ഒരു ഇതെന്ന് പറയുന്നത്. ഫാമിലി വൈസ് ആണെങ്കിലും ഫിനാൻഷ്യൽ വൈസ് ആണെങ്കിലും ഓക്കെ, എന്ത് സ്ട്രഗിൾ വന്നാലും അയാൾ നേരിടാൻ തയ്യാറാണ്. എന്തൊക്കെ പ്രശ്നം വന്നോട്ടെ, എന്തൊക്കെ കാര്യമാണെങ്കിലും വന്നോട്ടെ, എല്ലാ സ്ട്രഗിളും ഞാൻ നേരിടാൻ എൻ്റെ ലൈഫിൽ തയ്യാറാണ്. പക്ഷേ നിങ്ങളില്ലാത്ത ഒരു ജീവിതം അയാൾക്ക് ഒറ്റപ്പെട്ടതാണ്. എനിക്കിപ്പോൾ നേരത്തെ കാർഡിൽ പറഞ്ഞതുപോലെ ഒരുപാട് അതിൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ ഒരുപാടുണ്ടായിരുന്നു. കാരണം അയാളുടെ ചിന്താഗതി തന്നെ വേറെ ഇതായിരുന്നു, വേറൊരു തലത്തിലാണ്. പക്ഷേ ഇവരെ സംബന്ധിച്ച് ഇവരുടെ ഒരു മൈൻഡിൽ ഫുൾ നിങ്ങൾ തന്നെയാണ്. നിങ്ങളിലേക്ക് തിരിച്ചു പറഞ്ഞ് നിങ്ങളുമായിട്ടുള്ള റീയൂണിയൻ അത് മാത്രമാണ് അവരുടെ മനസ്സിലുള്ളത്. ഓക്കെ, എങ്ങനെ തിരിച്ച് നിങ്ങളെ അപ്രോച്ച് ചെയ്യും എന്നുള്ളൊരു പേടിയിൽ മാറി നിൽക്കുന്ന ഒരു കൂട്ടം ആൾക്കാരെ ഞാൻ കാണുന്നുണ്ട്. ഈ ഒരു പേഴ്സൻ്റെ മനസ്സിൽ മുഴുവനും നിറഞ്ഞു നിൽക്കുന്നത് നിങ്ങളാണ്. രാത്രിയാണെങ്കിൽ പോലും ചില സമയത്ത് അവർ ഞെട്ടി എഴുന്നേക്കാറുണ്ട് സ്വപ്നങ്ങളൊക്കെ കണ്ടിട്ട്. നിങ്ങളെ പറ്റിയുള്ള ഓർമ്മയിൽ മാത്രം ജീവിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരെയാണ് ഞാനിവിടെ കാണുന്നത്. ഓക്കെ, അതുകൊണ്ട് നിങ്ങളൊന്നും കൊണ്ടും വെറി ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വന്നാലും എങ്ങനെയാണോ മുമ്പ് ഉണ്ടായിരുന്നത്, ബൈ മണി വൈസ് ഞാനങ്ങനെ പറയുന്നില്ല, പക്ഷെ മുമ്പ് എങ്ങനെയാണോ ഉണ്ടായിരുന്നത് അതിനേക്കാളും കൂടുതലായിട്ട് ഇരട്ടി സ്നേഹം ഈ ഒരു പേഴ്സണിൽ ഞാൻ കാണുന്നുണ്ട് നിങ്ങൾക്ക് തരുമ്പോൾ. ഓക്കെ, ഒരുപാട് സ്നേഹം കാണുന്നു. നിങ്ങൾ തമ്മിൽ എപ്പോഴാണ് ഒന്നിക്കുന്നത്, ഈ ഒരു പേഴ്സൺ വന്ന് ഇനി നിങ്ങൾ തമ്മിൽ റീയൂണിയൻ എപ്പോഴാണോ ഉണ്ടാവുന്നത്, ആ ഒരു ടൈമിൽ നിങ്ങൾക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് വരുന്നതായിട്ട് ഞാൻ കാണുന്നുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളിലൂടെ നിങ്ങളുടെ പേഴ്സൺ രക്ഷപ്പെടുന്നതായിട്ട് ഞാൻ കാണുന്നുണ്ട്. കുറച്ചും കൂടെ അബൻഡൻസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ ഒരു പേഴ്സണെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ആ ഒരു പേഴ്സൺ അറിയേണ്ടിയിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു അയാളുടെ ലൈഫിൽ. ആ ഒരു കർമ്മ അയാൾക്ക് തിരിച്ച് കിട്ടിയിട്ടുണ്ട്, നല്ല രീതിയിൽ തിരിച്ചടിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് പെയിന് അയാൾ ഉള്ളിൻ്റെ ഉള്ളിൽ നീറി കരയാത്ത ദിവസങ്ങളിൽ എല്ലാ ദിവസമാണെങ്കിൽ പോലും അത്രത്തോളം പെയിൻ അദ്ദേഹം അയാളുടെ ഒരു ലൈഫിൽ കിട്ടിക്കൊണ്ടിരിക്കുകയാണ് എന്നാണൊരു ഏഞ്ചൽ മെസ്സേജ് എന്നും കൂടി നമുക്ക് നോക്കാം. ഓക്കെ, കാർഡ് വരുന്നതാണ്. ഈ ഒരു നോ എന്ന് പറയുന്നത് ഇപ്പോൾ സാധാരണ നമ്മൾ നോ എന്ന് പറയുമ്പോൾ കാര്യം ചെയ്യരുത് അങ്ങനത്തെ ഉള്ളൊരു നോയല്ല കാണിക്കുന്നത്. ഈ ഒരു നോയെ സംബന്ധിച്ച് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പേഴ്സൺ തിരിച്ചു വരുന്ന സമയത്ത് നിങ്ങൾ എടുക്കുന്ന ഡിസിഷൻ ബേസ് ചെയ്തിരിക്കും. ഓക്കെ, ഇപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസിഷൻ എടുക്കാം, അക്സെപ്റ്റ് ചെയ്യാം, ചെയ്യാണ്ടിരിക്കാം, അതെല്ലാം നിങ്ങളുടെ കയ്യിലാണുള്ളത്. ഈ ഒരു പേഴ്സൺ തിരിച്ചു വന്നിട്ട് നിങ്ങളുടെ മനസ്സിൽ അക്സെപ്റ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു ലൈഫ് ജേർണി നെക്സ്റ്റ് എന്ന് പറയുന്നത് വേറെ ഒരു ഇതിലേക്കാണ് പോകുന്നത്, വേറൊരു സൈക്കിളിലേക്കാണ് പോകുന്നത്. അതിവിടെ കാണുന്നുണ്ട്. ഓക്കെ, അതൊക്കെ നിങ്ങളുടെ ഒരു ഇഷ്ടമാണ്. പക്ഷേ വേറൊരു കാര്യം ഈ നോയിൽ പറയുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ ഈ ഒരു പേഴ്സൺ തിരിച്ച് നിങ്ങളുടെ ലൈഫിലേക്ക് വരുമ്പോൾ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്തില്ലെങ്കിൽ ആ ഒരു പേഴ്സണിന് ഇങ്ങനെ ലൈഫ് ലാഗായി മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നതാണ് കാണുന്നത്. അയാൾക്കൊരു ടൈം പീരീഡ് ലൈഫ് ഒരിടത്ത് സെറ്റ് ആവണമെങ്കിൽ അതിന് അതിൻ്റേതായ ടൈം എടുക്കും. കാരണം ഈ ഒരു പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നിങ്ങളാണ് അയാളുടെ കറക്റ്റായിട്ടുള്ളൊരു ജോഡി എന്ന് പറയുന്നത്. അയാളെ ഓർത്ത് മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷെ തിരിച്ചു വന്നിട്ട് നിങ്ങളത് അക്സെപ്റ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അയാൾക്ക് അതിനുള്ള ഒരു ഇത് കിട്ടുന്നതാണ്. ഓക്കെ, അത് പറയുന്നുണ്ട്. ഓക്കെ, കണ്ടില്ലേ? അത് ഇത് പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാളുടെ ഒരു സംഭവം, അയാളുടെ ഒരു എന്താ പറയുക നിധി എന്ന് പറയുന്നത് ഇവിടെ തന്നെയാണ്, നിങ്ങൾ തന്നെയാണ് നിധി എന്ന് പറയുന്നത്. അതൊരിക്കലും അയാളുടെ കൈവിട്ട് പോകില്ല എന്നുള്ള ഉറച്ച വിശ്വാസം അയാൾക്കുണ്ട് അയാളുടെ മനസ്സിൽ. ഓക്കെ, അയാളുടെ ഒരു മനസ്സിലുള്ള വിചാരം എന്തൊക്കെ വന്നാലും അക്സെപ്റ്റ് ചെയ്യുമായിരിക്കാം എന്നുള്ളൊരു ഹോപ്പുണ്ട്. ഇത്രയൊക്കെ മാറി നിന്നാലും അയാൾ അങ്ങനെയുള്ളൊരു പ്രതീക്ഷയിൽ നിൽക്കുന്നുണ്ട്. നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ച് വരണമെന്നുണ്ട്. അയാളുടെ കയ്യിലാണ് ഇതിനുള്ള എല്ലാ താക്കോലാണെങ്കിലും എല്ലാം ഇരിക്കുന്നത് എന്നുള്ളൊരു വിചാരമുണ്ട്. അങ്ങനെ ഒരു മൈൻഡിലൂടെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ബട്ട് നിങ്ങളുടെ മൈൻഡിൽ എന്താണെന്ന് എനിക്കിപ്പോൾ അറിയത്തില്ല. കാരണം നിങ്ങളൊരു ട്രാൻസ്ഫോർമേഷൻ പീരീഡിൽ കൂടെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്, കാരണം അത്രത്തോളം ലെസൺ പഠിച്ചു. പക്ഷെ നിങ്ങൾക്ക് വൺസ് അക്സെപ്റ്റ് ചെയ്യാൻ ഇഷ്ടമാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ റിജക്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ സെൽഫ് ലവ് സെൽഫ് ജേർണി എന്തിലേക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് പോവാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ തീരുമാനം എടുക്കുക. ഓക്കെ, നിങ്ങൾ എന്താണോ നിങ്ങളുടെ ലൈഫിൽ തീരുമാനിച്ചിരിക്കുന്നത് അതിനനുസരിച്ചുള്ള ആക്ഷൻ എടുക്കുക. അതെന്ന് പറയുന്നത് നിങ്ങളുടെ ഇഷ്ടമാണ്. ഓക്കെ, നിങ്ങൾക്ക് അതനുസരിച്ചുള്ള ആക്ഷനൊക്കെ എടുക്കാവുന്നതാണ്. എന്ത് തീരുമാനം എടുത്താലും നല്ലതായിരിക്കുക. Okay, thank you.